ടാസ്കിന്റെ ഇടയിൽ റസ്മിനും ജാസ്മിനും കൂടെയുള്ള ഒടുക്കത്തെ ഫൈറ്റ്. റസ്മിനെ ഇപ്പൊ കയറി ജാസ്മിനെ ഒഴിവാക്കിയിട്ട് ഒരു കാര്യമില്ല. റസ്മിൻ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. അത് ചെയ്യണമായിരുന്നു, ജാസ്മിന്റെ എഗൻസ്റ്റ് കളിക്കണമായിരുന്നു. എപ്പോ പണ്ട് ജാസ്മിന്റെ തെറ്റുകളും അതിനെല്ലാം കൂട്ടുനിന്നത് അപ്പോഴായിരുന്നു. ഇപ്പോ സത്യം പറഞ്ഞാൽ റസ്മിൻ ജാസ്മിനെതിരെ നിന്നിട്ട് ഒരു കാര്യമില്ല. അതിൽ ചിലപ്പോ ജാസ്മിൻ ആയിരിക്കും പോസിറ്റീവ് ആവുന്നത്, റസ്മിൻ നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ഇപ്പൊ നടന്നേക്കുന്നത് ഏകദേശം അതുപോലത്തെ കാര്യമാണ്. ഇപ്പൊ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുകയോ അല്ലെങ്കിൽ ജാസ്മിനെതിരെ വർത്താനം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ശ്വേത വന്ന ശേഷം റോബോട്ടാണല്ലോ ജാസ്മിൻ. ജാസ്മിൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റോബോട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, പക്ഷേ പതുക്കെ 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 പുള്ളിക്കാരി ഒരു റോബോ ആയി തന്നെ മാറിയിട്ടുണ്ട്. ശ്വേത വന്ന ശേഷം ശ്വേത പറയുന്നുണ്ട്, അടുത്ത രണ്ട് മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം തുടങ്ങും, പെട്ടെന്ന് തന്നെ എല്ലാവരെയും ലീവിങ് ഏരിയയിൽ വിളിപ്പിക്കണം എന്ന് പറഞ്ഞ് വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ റോബോ ആയ ജാസ്മിനെ ഏർപ്പാട് ചെയ്യുന്നു. അപ്പോൾ ജാസ്മിൻ അവിടെ പോയി നിന്നിട്ട് നോക്കുമ്പോൾ റസ്മിനും അൻസിബയൊക്കെ കിച്ചണിലാണ്. അതെ, രണ്ട് മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കും, പെട്ടെന്ന് വരണം എന്ന് പറയുന്നു. അപ്പോൾ റസ്മിൻ റോബോ ആണോ ഓണർ, നമ്മളാണോ ഓണർ എന്ന് പറയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ നേരെ ശ്വേതയുടെ അടുത്ത് പോകുന്നുണ്ട്. ഞാൻ മാക്സിമം എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്നു, പക്ഷെ ഓണർ വരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ശ്വേത പറയുന്നത് റോബോ അല്ലേ, പോയി വിളിക്കൂ വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അൻസിബയും റസ്മിനും അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ജാസ്മിൻ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിക്കുന്നുണ്ട്, ഓണർ അവിടെ ഓണർ അവിടെ ഇരിക്കണം, ഓണർ അവിടെ ഇരിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ കേൾക്കുന്നില്ല. അവർ ചിരിച്ചുകൊണ്ടിന്ന് കുക്ക് ചെയ്യുന്നതിനിടയിൽ ജാസ്മിൻ കയറി പോയിട്ട് അതിൻ്റെ ഇടയിൽ കയറി കൈ പിടിക്കുന്നു. അപ്പൊ റസ്മിൻ പിടിച്ചു മാറ്റുന്നു. ഒരു ഉന്തും തള്ളുമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ്റെ അടുത്ത് റസ്മിൻ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. കുറേ ആയി ജാസ്മിൻ പറയുന്നു മാറി നിൽക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അവിടെ കരയും റസ്മിനും കരയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോ സത്യം പറഞ്ഞാല് ഇപ്പോ ഈ ഒരു ജാസ്മിനെ മാറ്റി നിർത്തേണ്ട ആവശ്യം റസ്മിൻ ഇല്ല. ഇതിപ്പോ പുറത്തെ കാര്യം അറിഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും ജാസ്മിൻ്റെ കൂടെ കൂടെ നിന്നിട്ട് എന്നിട്ട് അവസാനം ഗബ്രി ഔട്ടായി. അയ്യോ, ഗബ്രി നെഗറ്റീവായിട്ടായിരിക്കും ഔട്ടായത്. അപ്പം ജാസ്മിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടേക്കാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് മണ്ടത്തരമായിരിക്കും. കാര്യം ഇത്രയും നാൾ കൂടെ നിന്നിട്ട് അവസാനത്തെ ഒരു ദിവസം കൈവിട്ടിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കാര്യം പ്രേക്ഷകർക്ക് കൃത്യമായിട്ടറിയാം എല്ലാവരും എല്ലാത്തിലും കൂടെ റസ്മിൻ ഉണ്ടായിരുന്നു എന്ന്. പല സമയത്തും അത് കൂടുതലാക്കി കൊടുത്തതും ചെയ്തിട്ടുണ്ട്. അതിന് കൂട്ട് പല തെറ്റുകളും ജാസ്മിൻ ചെയ്യുമ്പോൾ കണ്ണടച്ചിട്ടുണ്ട്, ഗബ്രി ചെയ്യുമ്പോഴും കണ്ണടച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എല്ലാം പുറത്തുനിന്ന് അറിഞ്ഞിട്ട് അയ്യോ ഇപ്പൊ ഞാൻ ഇതൊക്കെ അങ്ങ് ഇവരുടെ തെറ്റുകളൊക്കെ അങ്ങ് ഞാൻ ഇവരെ രണ്ടങ്ങോട്ട് തള്ളിക്കറയോ അല്ലെങ്കിൽ മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ പോസിറ്റീവ് ആവും. ഇല്ല, ജാസ്മിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കണമായിരുന്നെങ്കിൽ അന്നേ നിൽക്കണമായിരുന്നു, അപ്പോഴേ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കണമായിരുന്നു. ഇതിപ്പോ അൻസിബയുടെ പ്രഭാവം കൂടിയുണ്ട്. അൻസിബയൊക്കെ ഓൾറെഡി ജാസ്മിന്റെ എഗൻസ്റ്റ് ആണ് തുടക്കം മുതലേ. അല്ലാണ്ട് പുറത്ത് നെഗറ്റീവായി ഓടിപ്പോയിട്ട് നമുക്ക് നെഗറ്റീവാ എഗൻസ്റ്റ് ആവാം അങ്ങനെ പറ്റത്തില്ല. ഇപ്പൊ അൻസിബയുടെ പ്രഭാവവും കൂടി ഉണ്ട്. പവർ ടീമിലാണല്ലോ റസ്മിൻ. അപ്പൊ അതിന്റെയും കൂടെ ആയപ്പോഴത്തേക്ക് കൂടുതലായി റസ്മിന് കൂടുതൽ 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 ജാസ്മിനിൽ നിന്ന് അകലണം എന്നായി. പിന്നെ നോറയുടെ പ്രഭാവം അത് വേറെ സൈഡ്, എല്ലാം കൂടിയായി. സത്യം പറഞ്ഞാൽ റസ്മിൻ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അവിടെയില്ല ഇവിടെയില്ല. ആ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ കൂടെ കാല് വെച്ച് കഴിഞ്ഞാൽ നേരെ എങ്ങോട്ടേക്ക് പോവും? വെള്ളത്തിലേക്ക് വീഴത്തേ ഉള്ളൂ. അപ്പൊ അതാണ് ഇപ്പൊ റസ്മിന്റെ അവസ്ഥ എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് മറ്റെല്ലാവരോടും സംസാരിക്കുന്ന പോലെ ജാസ്മിനോട് സംസാരിക്കാം, ഒരു കുഴപ്പമില്ല. തെറ്റും ശരിയും പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ. ജാസ്മിൻ നീ അങ്ങനെയായിരുന്നു, നീ പോയ തെറ്റായിരുന്നു എന്ന് നിന്റെ കൂടെ നിൽക്കാം. നീ തെറ്റാണെങ്കിലും ഞാൻ അതിന് കൂട്ടു നിൽക്കില്ല. പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ ഞാൻ നിന്നെ ഒരിക്കലും, ഞാൻ ഇതുവരെ നിന്റെ കൂടെ നിന്നു, പക്ഷെ ഒരു കണ്ടസ്റ്റന്റ് എന്ന നിലയിൽ നിന്നെ ഒരിക്കലും ഞാൻ ഒരു കൂട്ടുകാരി നിന്നെ നിന്നെ കൈവിടില്ല. പക്ഷെ തെറ്റ് തെറ്റായിട്ട് തന്നെ ഞാൻ ചൂണ്ടിക്കാട്ടും എന്ന് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല. പക്ഷെ അതിനിങ്ങനെ ആവുമ്പോഴാണ് ഭയങ്കരമായിട്ട് ഇന്നലെ ജാസ്മിൻ പോയി വിളിക്കുന്നുണ്ട് റസ്മിൻ. അപ്പൊ പറയുന്നുണ്ട് ഇതിന് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാന്ന്. അപ്പോൾ അവിടെ റസ്മിൻ അവിടെ ഇത്രയും നാൾ നിന്നിട്ട് വിട്ടതുപോലെ ആവും. അവിടെ ജാസ്മിൻ ചിലപ്പോൾ പോസിറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല. ഈ സംഭവം നമ്മൾ കണ്ടിട്ടില്ല, പ്രൊമോയാണ്, കണ്ടിട്ടില്ല എന്താണ് നടന്നത്. പക്ഷെ ജാസ്മിൻ ജാസ്മിനെ ടാസ്ക് ചെയ്യായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാസ്മിന് കൊടുത്ത ടാസ്ക് ജാസ്മിൻ ചെയ്യായിരുന്നു, അത്രേ ഉള്ളൂ. പവർ ടീമിന് പിന്നെ പവർ ടീമാണെങ്കിൽ പിന്നെ ഇപ്പം ഒടുക്കത്തെ ടാർഗറ്റിംഗ് ആണ് നടത്തുന്നത് ജാസ്മിനും സിജോയ്ക്കെതിരെ. സിജോയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആരും അവിടെ ടാർഗറ്റ് ചെയ്യോ ഞാൻ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു അങ്ങനെയില്ല. എന്നാൽ എനിക്ക് പറയാനുള്ള ഇതേ പവർ ടീമിലുള്ള നോറ, നോറയ്ക്ക് ഇതേ അനുഭവം. നോറ അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് അയ്യോ എന്നെ ടാർഗറ്റ് ചെയ്യുന്നേ എന്നെ ടാർഗറ്റ് ചെയ്യുന്നേ എന്ന് പറഞ്ഞ് കിടന്ന് കരയുമായിരുന്നു. അതുപോലെ ആരും അവിടെ കളിക്കുന്നില്ല. അതുപോലെ ജാസ്മിനും കളിക്കുന്നില്ല, സിജോയും കളിക്കുന്നില്ല. അവർ ഡയറക്റ്റ് തന്നെ ആ ടാർഗറ്റ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ടാർഗറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ അവസാന നിമിഷം ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.